പ്രിയ സ്നേഹിതരെ, 10ാമത് പരിശുദ്ധാത്മാഭിഷേക ധ്യാനം IMS ധ്യാന ഭവനിൽ വെച്ച് 1 മുതൽ 4 വരെ നടക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് ഞാൻ എഴുതിയ 97-ാമത്തെ ഗാനമാണ് എത്രമാത്രം ഉന്നതനാണോ. എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക നീ. എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക നീ. ചെറിയ കാര്യങ്ങളിൽ നീ വിശ്വസ്തനായാൽ വൻ കാര്യങ്ങൾ നിന്നെ ഭരമേൽപ്പിച്ചിടും. ചെറിയ കാര്യങ്ങളിൽ നീ വിശ്വസ്തനായാൽ വൻ കാര്യങ്ങൾ നിന്നെ ഭരമേൽപ്പിച്ചിടും. എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക നീ. നശ്വരമാമപ്പത്തിനായി അധ്വാനിക്കാതെ അനശ്വരമാമപ്പത്തിനായി അധ്വാനിക്കുവിൻ. നശ്വരമാമപ്പത്തിനായി അധ്വാനിക്കാതെ അനശ്വരമാമപ്പത്തിനായി അധ്വാനിക്കുവിൻ. പിൻപിലുള്ളതു നീ വിസ്മരിക്കുക, നിത്യജീവൻ കരസ്ഥമാക്കാൻ പ്രയത്നിക്കുക. പിൻപിലുള്ളതു നീ വിസ്മരിക്കുക, നിത്യജീവൻ കരസ്ഥമാക്കാൻ പ്രയത്നിക്കുക. എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക നീ. ചെറിയ കാര്യങ്ങളിൽ നീ വിശ്വസ്തനായ വൻ കാര്യങ്ങൾ നിന്നെ ഭരമേൽപ്പിച്ചിടും. എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക നീ. സുഖലോലുപത മദ്യാസക്തി ജീവിത വ്യഗ്രതയാൽ ആ ദിവസം. സുഖലോലുപത മദ്യാസക്തി ജീവിത വ്യഗ്രതയാൽ ആ ദിവസം ഒരു കെണി പോലെ നിന്മേൽ വന്നു വീഴാതിരിക്കാൻ സൂക്ഷിച്ചു നീ എന്നു ജീവിക്കുക. ഒരു കെണി പോലെ നിന്മേൽ വന്നു വീഴാതിരിക്കാൻ സൂക്ഷിച്ചു നീ എന്നു ജീവിക്കുക. എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക നീ. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായ വൻ കാര്യങ്ങൾ നിന്നെ ഭരമേൽപ്പിച്ചിടും. എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക നീ.